അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് അമ്പങ്കുന്ന് അൽ അമീൻ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ലങ്കർ മുസാഫർ ഖാനയിൽ വെച്ചാണ് സംസാരിക്കുന്നത്. ഞാനിവിടുത്തെ സ്റ്റാഫാണ്. ആയിരത്തി രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മുടെ ലങ്കർ മുസാഫർ ഖാന ആരംഭിച്ചത്. അൽ അമീൻ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നൂറ് പെൺകുട്ടികളും ഇരുപത് ആൺകുട്ടികളും പഠിക്കുന്നുണ്ട്. ആൺകുട്ടികളുടെ ദേവാ കോളേജിൽ ഇരുപത് പേര്, പെൺകുട്ടികളുടെ അഗതി അനാഥ മന്ദിരത്തിൽ നൂറ് പേരും. അത് രണ്ടായിരത്തി പതിനാലിനാണ് ആരംഭിച്ചത്. നമ്മുടെ ലങ്കർ മസ് മുസാഫർ ഖാൻ ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. നമ്മുടെ ഉദ്ദേശം എല്ലാവർക്കും ഏത് സമയത്തും മുടങ്ങാതെ ഔഷധക്കഞ്ഞി കൊടുക്കുക എന്നുള്ളതാണ്. അമ്പങ്കുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ പേരിൽ ഉപ്പാപ്പ ജീവിച്ചിരുന്ന കാലത്ത് ഇങ്ങനെ ഔഷധക്കഞ്ഞി കൊടുത്തിരുന്നു. ശാന്തിക്കും സമാധാനത്തിനും വിശപ്പ് മാറ്റാനും എല്ലാം ഉപകരിക്കുന്ന ഒരു മരുന്ന് കഞ്ഞി. ഞങ്ങളും നാൽപ്പതോളം ഔഷധക്കൂട്ടോടുകൂടി ഉണ്ടാക്കുന്ന കഞ്ഞിയും പത്തോളം മരുന്നുകൾ ചേർത്തുണ്ടാക്കുന്ന ചമ്മന്തിയും മുടങ്ങാതെ കൊടുക്കുകയാണ്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ചാൽ രാത്രി പത്ത് മണി വരെ മുടങ്ങാതെ ഈ ഔഷധക്കഞ്ഞി ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, വിശപ്പ് മാറ്റാനും വിശ്രമിക്കാനുമുള്ള സൗകര്യം ഇവിടെയുണ്ട്. ജാതി മത ഭേദമന്യേ ആര് വന്നാലും നമ്മൾ ആവശ്യത്തോളം യഥേഷ്ടം ഔഷധക്കഞ്ഞി കൊടുക്കുന്നു. ഇത് മുടങ്ങാറില്ല. എല്ലാ ദിവസവും ഏത് സമയത്തും ആർക്കും ഔഷധക്കഞ്ഞി കൊടുക്കുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ ലങ്കർ മുസാഫർഖാന അമ്പങ്കുന്ന്. നിങ്ങളെല്ലാം അറിയിക്കുക, ഈ നല്ല കാര്യം അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ സംസാരിച്ചത്. എല്ലാവരുടെയും സഹകരണം തേടുന്നു. എല്ലാവരെയും നമ്മുടെ സ്ഥാപനത്തിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ കഞ്ഞി, കഞ്ഞി ഔഷധ കഞ്ഞി, മരുന്ന് കഞ്ഞി.
ആ ഇതാണ് ഔഷധ കഞ്ഞി, മരുന്ന് കഞ്ഞി.
അപ്പോൾ ഇതിൽ ഇപ്പോൾ എത്ര നാൽപ്പത് കുട്ടികളാണ്?
ആ നാൽപ്പത് ഔഷധ കൂട്ടുകളാണ്.
ആ ആ
അതായത് ഫുൾ വെജിറ്റേറിയനും നെയ്യും തേങ്ങയെല്ലാം കൂടുന്ന സമീകൃത ആഹാര ചുരുക്കത്തിൽ.
ആ
ഈ കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് വേറൊരു ഭക്ഷണം ആവശ്യമില്ല.
ആ ആ ആവശ്യമില്ല.
തികച്ചും സമീകൃതമായ ഒരു ഔഷധ കഞ്ഞി.
ആ ഔഷധ കഞ്ഞി ഏത് ഏത് രോഗികൾക്കും ആർക്കും എപ്പോഴും കഴി ആ ആ പ്രത്യേകിച്ച് ഇത് എനിക്ക് തോന്നുന്നത് ഷുഗറുള്ളവർക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്ന് തോന്നണു.
അത് ഈ ആർക്കും എല്ലാവർക്കും അനുയോജ്യമായ ഒരു ഭക്ഷണം ആണ്. കോൺ ഇതിൽ ചാമ, കോറ, അതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ, ധാന്യങ്ങളും പച്ചക്കറിയും എല്ലാം വരുന്നുണ്ട്.
ആ ആ
എല്ലാ വെജിറ്റബിളും വരുന്നുണ്ട്.
പിന്നെ നമ്മളിത് തികച്ചും വെജിറ്റേറിയനാണ്.
വെജിറ്റേറിയനാണ്.
ആ, പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും.
അപ്പോൾ ഇത് ആർക്കും ജയിക്കും ചെയ്യും, ആർക്കും ഇതുകൊണ്ടൊരു ദോഷം വരില്ല, ദോഷം ഗുണ ഗുണമില്ല, ദോഷം ഉണ്ടാവില്ല.
ഇല്ല, ഗുണമില്ലാതെ ദോഷം ഉണ്ടാവില്ല.
ആ, അപ്പോൾ ഇത് പിന്നെ ഇപ്പം നിങ്ങളിതിപ്പോൾ ഡെയിലി ഉണ്ട്?
ഡെയിലി ഞങ്ങൾ രാവിലെ ഒൻപത് മണി മുതൽ കഞ്ഞിയും ചമ്മന്തിയും സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ
രാത്രി പ പത്ത് മണി വരെ മുടങ്ങാതെ, ഒരു ഒരു നിമിഷം പോലും മുടങ്ങാറില്ല.
മുടങ്ങാതെ എല്ലാ എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും വെച്ചാൽ ഹോളിഡേയ്സ്, പെരുന്നാളിന് പോലും ഞങ്ങൾ ബന്ദിൻ്റെ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിർബന്ധം.
ആ ആ ഉണ്ട്. ആ ആ അപ്പോൾ നമ്മളെ ബീരാനലി പാപ്പാൻ്റെ അടുത്ത് ഇഷ്ടംപോലെ സന്ദർശകർ വരുന്നുണ്ടാവുമല്ലോ.
അതെ, ധാരാളം പേര്.
അപ്പോൾ ഒരു ദിവസം കുറേ കഞ്ഞി വേണ്ടി വരുമല്ലോ.
എത്ര കഞ്ഞി ആൾ വന്നാലും തീർന്നാൽ നമ്മൾ മുഴുവൻ പിന്നെ ആൾക്കും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ വീണ്ടും പാചകം ചെയ്യും.
ആ ആ ചെയ്യും.
കഞ്ഞി മുടങ്ങൂല.
നമ്മൾ ഒരു ഒരടുപ്പിൽ വെള്ളം തിളച്ച് കിടക്കും.
ആ മുടങ്ങില്ല. ആ ആ
ആ, എപ്പോഴും റെഡിയാണ്.
അപ്പോൾ ഇതിൽ കഞ്ഞി ഏകദേശം കഴിയാനായി കഴിഞ്ഞാൽ ആ അടുപ്പിൽ തിളച്ച് കിടക്കുന്ന വെള്ളത്തിലേക്ക് അരിയിട്ടിട്ട്
അത് ചൂടോടുകൂടിയേ കൊടുക്കുള്ളൂ.
ചൂട്
ചൂടോടുകൂടെ ചൂടുള്ള കഞ്ഞിയാണ്.
ഏത് സമയത്തും ചൂടുണ്ടാവും.
കഞ്ഞില്ല എന്നുള്ളൊരു പരാതി വരില്ല.
ഇല്ലല്ല, കഞ്ഞി അത് ഇതിപ്പം ആയിരം ആൾ വന്നാലും
ഇല്ലല്ല, കഞ്ഞി ഇല്ല എന്നുള്ളതില്ല.
ആ
ഞങ്ങളിപ്പോ ഈ വർഷാന്ത ഏറ്റവും വലിയ നേർച്ചയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാർച്ചില് ഫസ്റ്റില് നേർച്ച നടന്നില്ലേ, അമ്പങ്കുന്ന് നേർച്ച, ഏകദേശം ഒന്നര ലക്ഷം പേരാണ് ഇവിടുന്ന് കഞ്ഞി കുടിച്ചത്.
ആ ആ ആ ആ ചാർച്ച ആ കഞ്ഞി കുടിച്ചല്ലേ?
മുടങ്ങാറുണ്ടായിരുന്നില്ല ഒരു സമയത്ത്.
ഇല്ലേ?
നമ്മുടെ രാത്രി ട്വൻറ്റി ഫോർ അവേഴ്സും ഈ
ആ ആ ആ
മൂന്ന് ദിവസം
നേർച്ച നേർച്ചയോടനുബന്ധിച്ച് ഇവിടെ കഞ്ഞി കൊടുത്തിരുന്നു.
ആ ആ ആ സ്ഥിരം പതിവാണ്.
ഇത് സ്ഥിരം സ്ഥിരം പതിവാണ്.
ആ, അപ്പോൾ ഇത് ജനങ്ങൾക്ക് പൊതുവേ ഒരു വളരെ ഒരു ആശ്വാസമുള്ളൊരു കാര്യമാണ്.
ആ, തീർച്ചയായിട്ടും നല്ല അഭിപ്രായങ്ങളാണ്. കേരളത്തിൻ്റെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, പുറം സ്റ്റേറ്റിൽ നിന്ന് പോലും ആൾക്കാരിവിടെ വന്ന് ഞങ്ങളെ സന്ദർശിക്കാറുണ്ട്.
തമിഴ്നാട് പല കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
കഞ്ഞി പാർസൽ കൊണ്ടാവാറുണ്ട്.
അത് അത് കഞ്ഞി കൊടുക്കുക മാത്രമല്ല, ആവശ്യക്കാർക്ക് ഞങ്ങൾ പാർസലായിട്ട് കൊടുക്കുകയും ചെയ്യും.
ആ ആ ആ ആ അത് ശരി, അങ്ങനെ കൊണ്ടുവരാൻ കൊടുക്കും
ആ, ഓ,
ആ.
വീട്ടിലേക്ക്. അപ്പോൾ എനിക്കിപ്പോൾ ഇത് കേട്ടപ്പോൾ മനസ്സിലായത് ഒരു ചോറ് ഉച്ചക്ക് നമ്മൾ ഉച്ചക്ക് ചോറ് തിന്നില്ലാതെ ഗുണം ചെയ്യും ഈ കഞ്ഞികൊണ്ട് എന്നുള്ളതാണ്.
ആര് ചോദിച്ചാൽ ആ ആ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞേ, സമീകൃത ആഹാരമാണ്.
ആ ആ
ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ആവശ്യമായ എല്ലാ ഭക്ഷണ പോഷക മൂല്യങ്ങളും ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ആ ആ ആയിക്കോട്ടെ. അപ്പോൾ നല്ല നല്ലൊരു കാര്യമാണ്, ഇത് തുടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അതെ, നിങ്ങളുടെ പ്രാർത്ഥനയും ആശംസയൊക്കെ ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു.
ആ ആ ആയിക്കോട്ടെ.
എല്ലാവരും ഞങ്ങൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടി ക്ഷണിക്കുകയാണ്.
ആ ആ ആ ആയിക്കോട്ടെ.